എണ്ണം കൊമ്പൻ സ്രാവ് കിട്ടി.
മൂന്നെണ്ണം.
മൂന്ന് കൊമ്പൻ സ്രാവ്. മീൻ ബാക്കിയാത്തിരിക്കുന്നു അത്. അപ്പൊ ഗായ്സ്, ഇത് മാല കിട്ടിയാ?
വേറെ ഉണ്ടോ പറഞ്ഞോടാ.
ഗൈസ്, ഈ വല എറിയുന്ന മുമ്പേ പറഞ്ഞു, ഈ വലയിൽ കിട്ടിയ ഏറ്റവും വലിയ മീനിനെ നമ്മൾ വിടുവെന്ന്. അപ്പോൾ ഇതിലൊരു നല്ലൊരു സൈസുള്ള വറ്റ കിട്ടിയിട്ടുണ്ട്. അതിനെ വിടേണ്ട ഗതികേടാണ്. അപ്പോൾ ഗൈസ് കണ്ടല്ലോ, ഇതാണ് നമുക്കിന്ന് കിട്ടിയ നല്ല സൈസുള്ളൊരു വറ്റ. ഇത് അതിനെ റിലീസ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇതിനെ റിലീസ് ചെയ്യാണ് ഗായ്സ്. അത് പോയി ഗൈസ്, പോയി. അപ്പോൾ ഈ വർഗീയ ആശാൻ ഇതാണ് കണ്ടോ, അങ്ങോട്ട് തിരിഞ്ഞണ്ടല്ലോ, അതാണ് വർഗീയ ആശാൻ, വർഗീയ ആശാൻ.
ഫംഗസ് അല്ല, എന്തിനാ അടിച്ചത്?
ആ വീഡിയോ എങ്ങനെ ഞാൻ സുഗത മേസ്തിരിയെ കാണിച്ചു കൊടുക്കാം.
ഗൈസ് അടിച്ചു, ഗൈസ് അടിച്ചു. അപ്പോഴവരെല്ലാവരും മീൻ പിടിക്കുകയാണ്. അപ്പോൾ മീൻ അടിച്ചിട്ടുണ്ട്. നമ്മൾ കുഞ്ഞൻ മീനിനെയാണ് പിടിക്കുന്നത്. എവിടെ നിന്ന് വരുന്നു എന്ന് അതാ വരികയാണ്, അതാ വരികയാണ്. ഒരു മീനിനെയാണ് പിടിച്ചിട്ടുള്ളത്.
സുരേഷ് ഭയങ്കര നമ്മളെ കളിയാക്കിയതുകൊണ്ടൊക്കെ വന്നു കേട്ടോ. എന്നിട്ട് എന്നെ ക്രിക്കറ്റിൽ അടിക്കൂലെന്നൊക്കെ പറഞ്ഞ്, എന്നെ അടിക്കൂലെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിഷയം മാറാറില്ല.
ഓ ഇതാ
നോക്കാം. ശരി.
നിന്റെ
അതെങ്ങനെ ബാക്കില
മീനതാ വെള്ളത്തിൽ കൂടെ ഓടുകയാണ്. ഇത്രയും പെട്ടെന്ന് പിടിച്ചാ? എവിടെ
വിട്ടിട്ട് വന്നു.
വിട്ടിട്ട് പിടിക്കാനാ ഓടാ. അതെവിടെ ഒരുപാട് രക്ഷപ്പെട്ട.
മീനെ കുടിക്കാൻ അങ്ങനെ.
ഹലോ മച്ചാമാരെ, ഇന്നത്തെ ആദ്യത്തെ വല ഇറങ്ങിയിരിക്കുകയാണ്. അതിമനോഹരമായിട്ട് വല ഇറങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ വലയിൽ മീനുണ്ട്, പക്ഷെ കല്ലിൻ്റെ പുറത്താണ് ഇറങ്ങി വച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി അവസ്ഥയായി. ആ കയറിൻ്റെ പുറത്താണ്, അപ്പോൾ മീനൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഗൈസ്, ഈ വലയിൽ മീനുണ്ട്.
കുടിഞ്ഞ മീൻ കുറേ ഇറങ്ങി.
ആ കയറിൽ കുടുങ്ങായിരുന്നെങ്കിൽ ഒരുപാട് മീൻ കിട്ടുമായിരുന്നു. അപ്പോൾ ഈ പൂലാവാണ്. അപ്പോൾ നമ്മളതിനെ റിലീസ് ചെയ്യാണ്. പോയി. അപ്പോൾ ഈ വലയിൽ കിട്ടിയ നല്ല സുന്ദര കരിമീനാണ് കണ്ടല്ലോ. ഇതിനെ നമ്മൾ റിലീസ് ചെയ്യാണ്. ചെറുതാണ്. ഓ അതും പോയി. അപ്പോൾ വീണ്ടും കിട്ടിയിട്ടുണ്ട് കരിമീൻ. ഒരു ജോഡിയായിട്ടാണ് വന്നത് കേട്ടാ. രണ്ടുപേരെ നമ്മൾ പിടിച്ചു, രണ്ടുപേരെ നമ്മൾ റിലീസ് ചെയ്തു. അപ്പോൾ അടുത്തൊരു മീൻ അതാ പോയി, അവനെ പിടിച്ച് നമ്മൾ റിലീസ് ചെയ്യാൻ പോയാണ്. കുഞ്ഞൻ മീനാണ്, റിലീസ്. ഇനി അപ്പോൾ ഇത്രയും മീനുണ്ട്, മൂന്ന് മീൻ. ആ ഒന്ന് രക്ഷപ്പെട്ടു പോയി, ഇനി രണ്ടെണ്ണം. ഇത് ഇത്രയും ചൂണ്ടയ്ക്കിന്ന് കിട്ടിയ മീനാണ്. ഓ വാതി മനോഹരമായിട്ട് വല ഇറങ്ങിയിട്ടുണ്ട്. അതാ മീനാ ചാടിയത്.
അപ്പോൾ ഗൈസ്, നക്ഷത്ര മത്സ്യമാണ്.
ഇങ്ങോട്ട് മാറി അടിയടാ, ഇപ്പൊ ഇവിടെ ഇറങ്ങല്ലേ ഉള്ളൂ.
ആരോ പിടിച്ച് കരയിലിട്ട് ചത്തുപോയി. ഉണക്കമീൻ വേണമുള്ളവർ ബന്ധപ്പെടുക.
മാറിയാ മാറൂലേ നീ?
അപ്പോൾ നല്ല അടിപൊളിയാണ്. അല്ല അല്ല, അത് ഇതല്ല ഐറ്റം, അത് ഐറ്റം വേറെ.
ചൊറിയാ.
ഗൈസ്, വല ഇറങ്ങിയിട്ടുണ്ട്. മീനുണ്ടോ നോക്കാം. അയ്യോ, കല്ലിൻ്റെ പുറത്താണോ ഇപ്പോഴും ഇറങ്ങിയത്? ഇറങ്ങിവിടാ. നേരത്തെ ഇതുപോലെ കല്ലിൻ്റെ പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മീനുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ അല്ല, ഏഴെട്ടെണ്ണോ അല്ല, പത്തല്ല, ആ കൂടുതലുണ്ട് ഗൈസ്, കൂടുതലുണ്ട്. എല്ലാ കാരയും പിടിച്ചിട്ടുണ്ട് ഗൈസ്.
എല്ലാം കാരടേ, കാരയും പൂലാവും.
പൂലാവ്, കാരയും പൂലാവുമാണ് ഒരു വലയ്ക്ക് കയറിയ. ഗൈസ്, അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. നിറച്ച് മീനാ. അപ്പോൾ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, ആറല്ല, ഇതൊക്കെ പറകെ ഇറങ്ങി നിൽക്കുകയാണ്. എത്ര ഉണ്ടെന്ന് അറിയില്ല. നിറച്ച് മീന. അത് ശരിയല്ല കേട്ടോ, നിറച്ച് മീനാണ്. ഞാൻ കേട്ടോ, ഓ അടിപൊളി, എല്ലാ സൈസ് ഉണ്ട്, സൈസ്. എൻ്റെ പൊന്നു രക്ഷയില്ലടാ മക്കളെ, ഒരു രക്ഷയില്ല. ദോ അത് താഴെ പോയി കേട്ടാ. വല കണ്ടാ, വല കണ്ടാ നിങ്ങൾ എവിടെ? ഞാൻ ഇത് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വല കാണിച്ചു കൊടുക്കാൻ എനിക്കിവിടെ സമയം കിട്ടുന്നു. ഗായ്സ്,
പൂല എടുത്തിട്ടോ?
ആ പുല വേണമെങ്കിൽ എടുത്തിടുമോ, അല്ലെങ്കിൽ എടുത്തങ്ങ് റിലീസ് ചെയ്യൂ.
വേണോ?
ആ കൊള്ളാം.
വേണോ?
ആ ഇട്.
ഏ
ഇല്ല
ഇല്ലടാ, നല്ല എടുത്തോടേ.
നല്ലത് ബാ ഇട്. എല്ലാം സൈസ് ഉള്ളത് തന്നെ. നമ്മൾ സൈസുള്ള ഒരു മീനിനെ വിട്ടാലെന്ത്, അത്ര സൈസില്ലെങ്കിലും കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ചാടി വെള്ളത്തിലോട്ട് ഇറങ്ങുകയാണ്. സൂക്ഷിച്ചിറങ്ങണം, ചറുക്കും കല്ല്. അയ്യോ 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 അയ്യോ. ആ കണ്ടാ ആള് ചറക്കി പോയി വീഴുന്ന കണ്ടാ നിങ്ങളെല്ലാവരും ഇല്ലേ കണ്ടല്ലോ, ആള് വെള്ളത്തിൽ പോയത്. മീനുണ്ടായിരുന്നു.
കൊള്ളാം. ആ എവിടെ കിട്ടി? മീൻ പിടിക്കാനാ
അപ്പോൾ വെള്ളത്തിൽ മുങ്ങിയെടുക്കുകയാണ് വല. മീനുണ്ടായിരുന്നു, മീനൊക്കെ പോയെന്നാണ് തോന്നുന്നത്. ഈ കല്ലിൽ ഉടക്കി അപ്പോഴ നോക്കിയാൽ മതി മീനിൻ്റെ എണ്ണം കുറയുമെന്ന്.
എന്നാ നിങ്ങൾ ചോണ.
അപ്പോൾ ഗൈസ്, വല നിറച്ച് പൂലാവാണ്. അപ്പോൾ സംഗതി ഒന്ന് വിഴുന്ന സമയത്ത് ഇത് വല്ലോ കുത്തിയിരുന്നെങ്കിലുള്ള അവസ്ഥയാണ് ആലോചിക്കുന്നത്. സെറ്റ് വല നിറച്ച് മീനാണ്. ഇഷ്ടം പോലെ മീൻ കയറി, പക്ഷെ എടുക്കാനാണ് സമയം എടുക്കുന്നത്. എല്ലാ പൂലാവായിപ്പോയി. ഗൈസ്, വീണ്ടും മീന്, വീണ്ടും മീന്, വീട് ചാവ് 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 ചാവ്. എന്തൊരു ചാവ്! സ്രാവടാ. വല കിട്ടിയാ? കൊമ്പൻ സ്രാവ് എവിടെ? ഇന്നും നമുക്ക് കിട്ടി ഗൈസ് കൊമ്പൻ സ്രാവ്. 1 2 1 2. എത്ര എണ്ണം കൊമ്പൻ സ്രാവ് കിട്ടി?
മൂന്നെണ്ണം.
മൂന്ന് കൊമ്പൻ സ്രാവ്. ഇതാണ് മൂന്നെണ്ണം അല്ലേ കിട്ടിയുള്ളൂ? അപ്പോൾ തുടർച്ചയായിട്ട് രണ്ടാമത്തെ ദിവസമാണ് ഇത് മൂന്ന് കൊമ്പൻ സ്രാവ് വെച്ച് കിട്ടുന്നത്. അപ്പോൾ ഗൈസ് കണ്ടല്ലോ, ഒന്ന് നല്ല സൈസുണ്ട്, ഇപ്പം നല്ല കളർ മീനുണ്ട്. രണ്ട്, ഇനി ഒന്നുകൂടെ ഉണ്ട്. അപ്പോഴതൊക്കെ തിരുതയാണ്. തുള്ളിക്കളിക്കുന്ന കുഞ്ഞുകുട്ടൻ. എൻ്റെ വാലിൽ പിടിച്ചെടുക്കണം, അല്ലെങ്കിൽ വാലിൽ അരമുണ്ട്. നമ്മൾ തലയിൽ പിടിച്ചെടുത്ത അരം കൊണ്ട് ഒറ്റ അടിയാണ്. അപ്പോൾ ഗൈസ് കണ്ടല്ലോ, ഇന്നാൾ കിട്ടിയതിൻ്റെ അപ്പോൾ വിളിക്കുന്ന വിളിയായിട്ടല്ലോ. അപ്പോൾ അടുത്ത വല അടിച്ചിട്ടുണ്ട്, കടൽക്കാരി കിട്ടി.
ആ, കടൽക്കാരി, കടൽക്കാരി.
ആ അത് കൊട്ടൂലേ?
എനിക്കറിഞ്ഞൂടാ.
എനിക്ക് അറിഞ്ഞൂടാ. കടൽക്കാരിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ആ നല്ല അങ്ങ് പോയി. മീൻ ബാക്കിയാത്തിരിക്കുന്നു. അത് ചേർക്കും. ആ ചക് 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 ചക്.
കുറേ കുറേ എൻ്റെ കങ്കൂസൊക്കെ പോയി.
ഇനി കങ്കൂസ് നോക്കണ്ട.
രണ്ട് ചൂണ്ടുണ്ട്.
രണ്ടോ ഒന്നിലിട്ട് ഇതിനകത്ത് പരിപാടി നീ പണ്ടേ
ആ,
അപ്പോൾ ആ ചൂരുണ്ട് കയറാണ്.
വരണ
ഈ കേരളത്തെ അങ്ങോട്ട് കൊണ്ട് കൊടുത്താൽ നല്ല പൈസ കിട്ടും.
ഒരു ചൂണ്ട ഇളവി.
അടുത്ത് എടുക്കാനാണ്. അത് ചത്ത് പിടിച്ചോണ്ടേ പിടി.
അങ്ങനെ അടിയൊക്കെ
കട്ട് ചെയ്യണോ?
നോക്കട്ടെ.
വലിച്ചോക്ക്, ആ അണ്ണാക്കിൽ കയറിയിരിക്കണ അതിൻ്റെ
നല്ല വലിയ വലിയ ചേട്ടാ. ആന നിനച്ചും തള്ളയെ കൂടി മറ്റേ മീനാ കേട്ടയാ. ഏത്?
ചൂണ്ടയൊക്കെ ഇളവും.
കേൾക്കുന്നുണ്ട്.